അപ്പം നമുക്ക് ഞാനിപ്പം ഇവിടെ തലശ്ശേരി എക്സ്പ്രസ് എന്ന് പറയുന്നത്, തലശ്ശേരി എക്സ്പ്രസ് ഈ മച്ചമ്മനോട് പറഞ്ഞു porottem beef കറി കേട്ടോ. നമുക്ക് കഴിച്ചു നോക്കാം. വിശക്കുന്നുണ്ട്, വിശപ്പാണല്ലോ എല്ലാം. നമുക്ക് നോക്കാം നല്ലതാണെന്ന് പറയുന്നത്. ഇത് നല്ലതായപ്പം വീട്ടിൽ തട്ടിമുട്ടി എണീറ്റ് കഴിയുമ്പോൾ ഒച്ച ഉണ്ടാക്കും. പിന്നെ വീണ്ടും കൊച്ച എണീറ്റ് കഴിഞ്ഞാൽ പെണ്ണും പിള്ളയ്ക്ക് രാവിലെ ഡ്യൂട്ടിയുണ്ട്. ഓളോ എനിക്ക് ആഫ്റ്റർനൂൺ ഷിഫ്റ്റാണ്. എനിക്ക് ഇനിയും സമയമുണ്ട്. ഇനി പോയി കിടന്നാലും എനിക്ക് സമയമുണ്ട് ഉറങ്ങാൻ. എനിക്ക് 3 മണിക്ക് ഷിഫ്റ്റ്. ഒരു മണിക്ക് എണീറ്റാലും പതിയെ, കാരണം വെച്ചാൽ 1 മണിക്ക് എണീറ്റാൽ ഇവൻ എന്ന് പറയും, ഇപ്പം കിടന്ന് പറഞ്ഞാലും ഇവൻ നേരത്തെ എണീക്കും. ഇത് അമ്മയാണ് നോക്കണേ. അപ്പം ഞാൻ എണീക്കുമ്പോഴേക്കും എന്തായാലും 1 മണിയാവും. അപ്പോൾ ഒരു പിന്നെ അമ്മേനെ കഴിക്കാൻ വിടണമല്ലോ, അമ്മയ്ക്ക് കഴിക്കാൻ വേണം. പിന്നെ ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ അവളും വരുന്ന എപ്പോഴാകത്തില്ല. ഈ ദുബായിലെന്ന് വെച്ചാൽ നമുക്ക് പോകുന്ന സമയം മാത്രമേ ഉള്ളൂ ഡ്യൂട്ടി സമയം, തിരിച്ച് വരുന്ന സമയമില്ല. ചിലപ്പം നേരത്തെ വരാം, ചിലപ്പം താമസിക്കാം. അതുകൊണ്ട് അമ്മേനെ ഒന്ന് കഴിക്കാൻ വിടണം. അതിന് ശേഷം എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ പറ്റുള്ളൂ. മെട്രോയൊക്കെ വിടണമല്ലോ. അങ്ങനെ ഓക്കെ. നമുക്കിന്ന് കിട്ടിയ നല്ല നാടൻ porottem നല്ല ബീഫ് കറിയും ഇത് കൂട്ടി നമ്മളിപ്പം തട്ടാണ്. രണ്ടര കിട്ടുള്ളൂ. നോർമലി ഞാൻ മൂന്നെണ്ണം കഴിക്കും, ഇന്നും മൂന്നെണ്ണം കഴിക്കും. എന്നാലും ഫസ്റ്റ് രണ്ടെണ്ണം വെച്ച് കിട്ടി. നമുക്ക് നോക്കാം, തട്ടാൻ പോട്ടാ, കഴിച്ചിട്ട് പറയാം. അപ്പോൾ 2 പൊറോട്ട നമ്മൾ ഫിനിഷ് ചെയ്തേക്കാണ്. 2 പൊറോട്ട കൊണ്ട് ചോദിച്ചിട്ടുണ്ട്, ഇപ്പോൾ വരും. അതുവരെ വെയിറ്റ് ചെയ്യാം. ഫുഡ് അടിയിൽ ഞാൻ ഭയങ്കര സ്പീഡാണ്, വേറെ തലത്തിൽ ഉണ്ട്. ഒരു കൊട്ട കാലി, അടുത്ത കൊട്ട വന്നു. ഇത് നമ്മൾ കാലിയാക്കാൻ പോകണം. ഓരോ മറ്റേ ഡയലോഗ് പറഞ്ഞ് ഇന്നേക്കൊരു പൊടി ഇതിനിപ്പം അറയും, ബാക്കി കാച്ചാറില്ല. നമ്മൾ ആദ്യമേ തന്നെ പതിയെ കറി കൂട്ടി തിന്നിട്ട് ലാസ്റ്റ് ആ മിച്ചം വെക്കും. കാരണം നമുക്ക് മനസ്സിൽ കാണും ഇത്ര ഭക്ഷണം കഴിക്കാൻ തോന്നും. നിങ്ങൾക്കറിയത്തില്ല, എനിക്ക് തോന്നും. ഞാൻ ഹോട്ടലിൽ പോകണമെങ്കിൽ എന്ത് അറിയോ, പോകുന്നതിന് മുമ്പ് ഒരു മനസ്സിൽ 4 പൊറോട്ട കഴിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് കഴിച്ചാൽ ഒരു മനസ്സിനൊരു സമാധാനം കാണുള്ളൂ. ദേ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു, എല്ലാം കഴിഞ്ഞു, അവിടുന്ന് പോന്നു. സത്യം പറഞ്ഞാൽ ഇപ്പം നീ ഇവിടെ ഭക്ഷണം കഴിക്കാൻ വന്നത് അധിക ചിലവാണ്. കാരണം ദുബായ് ആണ്, ചിലവ് ഭയങ്കരമാണ്. പക്ഷെ ഇപ്പം ചില ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബേസിലാണ് ഞാൻ ഇവിടെ കഴിയാൻ വന്നത്. കാരണം ഇന്ന് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പം ദിൽക്കുഷ് വാങ്ങിച്ചായിരുന്നു.
വൈകുന്നേരം ആകുമ്പോഴേക്കും വിശക്കുമല്ലോ, കാരണം ആഫ്റ്റർനൂൺ ഷിഫ്റ്റല്ലേ ഞാൻ എന്തായാലും കിടക്കുമ്പോൾ ലേറ്റാവും. ശരി, ഇൻ കേസ് എന്തെങ്കിലും വിശക്കുവാണെങ്കിൽ അല്ലെങ്കിൽ കുഞ്ഞിനോ കഴിക്കാമെന്ന് വെച്ച് വാങ്ങിച്ചിട്ട് വന്നതാണ്. വീട്ടിൽ വന്ന് കഴിഞ്ഞപ്പോഴേക്കും ഞാനത് കഴിച്ചില്ല. അവൻ ഒരെണ്ണം ഒരു അരമുറി കണ്ട് കഴിച്ചു. അവൻ ഉറങ്ങില്ല. നമ്മുടെ ചെക്കൻ ഇപ്പഴാണ് കിടന്ന്, നാലര കഴിഞ്ഞ് അടുത്ത കിടന്ന് അവനെ കിടത്തി കഴിഞ്ഞ് എനിക്ക് ഭയങ്കര വിശന്നു. പക്ഷെ ഇതിൽ കുറച്ച് ഇരിപ്പുണ്ട്, അത് പ്ലാസ്റ്റിക്കിനകത്തിരുന്നു, അത് കൂച്ചി കൂട്ടി വെച്ചിട്ടുണ്ട്, മീൻസ് ട്രാപ്പിൽ വെച്ചേക്കാം. ആ അനക്കി കഴിഞ്ഞ് വീണ്ടും അവൻ എണീക്കും. എണീറ്റ് കഴിഞ്ഞാൽ അവൻ പിന്നെ ഉറങ്ങാൻ സമയമെടുക്കും. ആ ഒറ്റ കാരണം കൊണ്ടാണ് ഞാനിപ്പം പിന്നെ വിശക്കുന്നതുകൊണ്ടായിരുന്നു അങ്ങനെ വന്നു. ഒന്ന് കഴിച്ചു, തിരിച്ച് വീണ്ടും മുറിയിലേക്ക് പോവാണ്. സമയം ഇപ്പോൾ ഇവിടെ 5 മണി അടുത്താകുന്നു. 6 മണിക്ക് പെണ്ണും പിള്ളയ്ക്ക് പോകണം. ചിലപ്പോൾ ഞാനും വൈഫും കണ്ടുമുട്ടിയേക്കാം, അല്ലെങ്കിൽ ഞാനും വൈഫും കാണില്ല. കാരണം എനിക്ക് ഇപ്പം എന്റെ ഡ്യൂട്ടി ഉച്ചയ്ക്കാണ്ട് ഞാൻ എണീക്കുമ്പോൾ സമയം അവളും കാണത്തില്ല. പിന്നെ ഞാൻ വരും മാത്രമേ ജസ്റ്റ് ഒന്ന് കാണുന്നു, കിടക്കുന്നു. അങ്ങനെയാണ് ഇപ്പോൾ നടക്കുന്നത്. അവൾക്ക് 3 ഷിഫ്റ്റ്, എനിക്ക് ആഫ്റ്റർനൂൺ ഷിഫ്റ്റ്. ഇപ്പം എന്തായാലും റൂമിലേക്ക് പോകണം. അടുത്താണ് സംഭവം. ഇന്നെന്തോ ചൂടിന് ചെറിയൊരു ഒരു ചെറിയ അയവ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ കഴിഞ്ഞ 2 ദിവസമായിട്ട് ഇങ്ങനെ ചുട്ട് പുഴുങ്ങുന്നൊരു ചൂടായിരുന്നു. നമ്മളെങ്ങനെ ആവിലിട്ട് പുഴുങ്ങിക്കണം അതോ ചൂടാട്ടോ. ഇന്ന് അത്രയ്ക്കങ്ങോട്ട് ചൂടുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, അത്രയ്ക്ക് അങ്ങോട്ടില്ല. ഒരു കാറ്റിൻ്റെ ഒരു ചെറിയൊരു എന്താ ഒരു ചെറിയൊരു തണുപ്പെന്ന് പറയാൻ പറ്റില്ല എന്നൊരു സംഭവം. അപ്പം ഒരു ചെറിയൊരു ഫുഡിൻ്റെ സംഭവമാണ് ഞാൻ കാണിച്ചു തന്നത്. നമ്മൾ ദുബായിൽ ഉള്ളൊരു ഫുഡ് കഴിപ്പ്, ഈ സമയത്ത് ഫുഡ് കിട്ടും എന്നല്ല പറഞ്ഞു. പക്ഷെ നമ്മൾ ഫാമിലി മാനായി കഴിയുമ്പോൾ നമ്മളുടെ ഒരു പ്രശ്നമുണ്ടല്ലോ, ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഒഴിഞ്ഞു മാറി. ഞാൻ ബാച്ചിലർ സംസാരിക്കുമ്പോൾ ഒരു പ്രശ്നമില്ല, അടിച്ച് പാറിച്ച് തിന്ന് അവൻ എണീക്കോ ഇല്ലയോ ലൈറ്റോ തേങ്ങയോ ഒരു പ്രശ്നമില്ല. അപ്പോഴത്തെ കുഞ്ഞായി കഴിഞ്ഞ അവസ്ഥ ഇതാണ്. കഴിക്കണമെങ്കിൽ പോലും നമ്മൾ പല കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കണം. അപ്പം ഈ ചെറിയ വീഡിയോയ്ക്ക് ശേഷം ഞാൻ എൻ്റെ മുറിയിലേക്ക് പോവുകയാണ്. അപ്പം എല്ലാവർക്കും ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചെയ്യുന്നു. Bye bye. ഉറങ്ങട്ടാ, നാളെ ഡ്യൂട്ടിയുണ്ട്. നാളെ എനിക്ക് തീം നൈറ്റാണ്, ശനിയാഴ്ച തിരക്കുള്ള ദിവസം. ഹോട്ടലിയർമാർക്ക് മനസ്സിലാവും ശനിയാഴ്ച ദിവസം എന്ന് വെച്ചാൽ. ശരി എന്നാൽ.